എന്തുകൊണ്ടാണ് എല്ലാവരും MBBS abroad opt ചെയ്യുന്നത്?
ഇനി സെൽഫ് ഫൈനാൻസിങ് കോളേജിലാണെങ്കിൽ നല്ല ക്യാഷും വേണം. സോ ഈ ക്യാഷ് കൊടുത്താലും അതിനുള്ള ക്വാളിറ്റി ചില കോളേജുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇവിടുത്തെ 25% പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എബ്രോഡിൽ നിന്ന് ഫുൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സ്റ്റുഡൻസ് MBBS പഠിക്കാൻ വേണ്ടി ഓപ്റ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് Tajikistan. NMCയുടെ എല്ലാ റൂൾസും ഫോളോ ചെയ്തിട്ട് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കൺട്രി കൂടിയാണ്.
Hey, hi, welcome back to yet another video. ഇന്ന് നമ്മൾ കൂടെ ഉള്ളത് മെഡാക്കിന്റെ കോ ഫൗണ്ടർ ആയിട്ടുള്ള റുസ്മിന മാം ആണ്. മാമിന്റെ ഇൻസൈറ്റ്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ കൂടെ എത്തിയിട്ടുള്ളത്. സോ മാം,
എന്തുകൊണ്ടാണ് എല്ലാവരും MBBS abroad opt ചെയ്യുന്നത്?
അതിന് മെയിനായിട്ട് രണ്ട് റീസണാണുള്ളത്. ഒന്ന് ഹൈ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ, രണ്ടാമത് അഫോർഡബിൾ ഫീ സ്ട്രക്ചർ. ഇവിടെ ഇന്ത്യയിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കണമെങ്കിൽ NEET ഇൽ ഹൈ മാർക്ക് സ്കോർ ചെയ്യണം. ഇനി സെൽഫ് ഫൈനാൻസിങ് കോളേജിലാണെങ്കിൽ നല്ല ക്യാഷും വേണം. സോ ഈ ക്യാഷ് കൊടുത്താലും അതിനുള്ള ക്വാളിറ്റി ചില കോളേജുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇവിടുത്തെ 25% പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എബ്രോഡിൽ നിന്ന് ഫുൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങാൻ പറ്റും. സോ മോസ്റ്റ്ലി സ്റ്റുഡൻസ് ഓപ്റ്റ് ചെയ്യും.
ഈ അബ്രോഡ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഏതായിരിക്കും ബെസ്റ്റ് കൺട്രി? ഇപ്പോൾ MBBSന് ബെസ്റ്റ് കൺട്രി ആയിട്ടുള്ളത് ഏതാണ് മാമിൻ്റെ ഒരു ഒപ്പീനിയനിൽ?
ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് MBBS പഠിക്കാൻ വേണ്ടി ഓപ്റ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് Tajikistan. ഈ തജിക്കിസ്ഥാനിൽ 1000+ ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ അതിൽ തന്നെ ഒരു 500+ മലയാളി സ്റ്റുഡൻസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ഒരു 2 അവർ മാത്രം ട്രാവലിംഗ് വരുന്ന ഒരു കൺട്രിയാണ് Tajikistan എന്ന് പറഞ്ഞാൽ. ഒരു യൂറോപ്യൻ ഏഷ്യൻ കൺട്രി ആണെങ്കിലും ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് ആ കൺട്രി ഉള്ളത്. NMCയുടെ എല്ലാ റൂൾസും ഫോളോ ചെയ്തിട്ട് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കൺട്രി കൂടിയാണ് Tajikistan.
അങ്ങനെയാണെങ്കിൽ മാം, ഈ Tajikistan എന്ന് കേൾക്കുമ്പോൾ people might think that like അത് ആ ഒരു കൺട്രി സേഫ് അല്ല, സെക്യൂർഡ് അല്ല, പാരൻസിന് ഒരു കൺസേൺ വരും. അപ്പം അതിനെക്കുറിച്ച് ആസ് എ പേഴ്സൺ, അവിടെ പോയ പേഴ്സൺ, മാമിന് എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
Tajikistan എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ തന്നെ പല പാരൻസിൻ്റെ മൈൻഡിലും ഈ ക്വസ്റ്റ്യൻ ഉണ്ടാവും. പക്ഷേ അവിടെ വിസിറ്റ് ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ Tajikistan എന്ന് പറഞ്ഞാൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അവിടുത്തെ ആൾക്കാർ ഭയങ്കര ഹോസ്പിറ്റൈലാണ്, ഭയങ്കര പൊളൈറ്റാണ്, ഭയങ്കര സിമ്പിളായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഇന്ത്യൻസിനെ ഭയങ്കര റെസ്പെക്റ്റ് ആണ്. അപ്പോൾ പല എക്സ്പീരിയൻസും നമുക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു ടെൻഷൻ വേണ്ട. Tajikistan is a safe country. നിങ്ങളുടെ സ്റ്റുഡൻസിന് ഇപ്പം സ്റ്റുഡൻസിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായാൽ വരെ അവിടെ ട്രീറ്റ് ചെയ്യാൻ നമ്മുടെ ഇന്ത്യൻ ഡോക്ടേഴ്സ് റൺ ചെയ്യുന്നൊരു ഹോസ്പിറ്റൽ തന്നെയുണ്ട്. സോ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അവർ നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും, നല്ല രീതിയിൽ കെയർ ചെയ്യും. സോ സ്റ്റുഡൻസ് അവിടെ പക്കാ സേഫാണ്.
അപ്പം നെക്സ്റ്റ് ഒരു എലമെന്റ് നമ്മൾ നോക്കുക, അബ്രോഡ് പോകുമ്പോൾ ഫുഡാണ്. അപ്പം അവിടെ എങ്ങനെ?
മെയിനായിട്ട് ഇന്ത്യൻ സ്പൈസസ്, അതുപോലെ ഇന്ത്യൻ റൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. സോ നമ്മളൊക്കെ അവിടെ പോയപ്പോൾ ചൂസ് ചെയ്തത് മോസ്റ്റ്ലി ഇന്ത്യൻ ആൻഡ് ടർക്കിഷ് ഫുഡാണ്. ഓൾമോസ്റ്റ് നമ്മളെ ഇന്ത്യയിൽ ഇന്ത്യയിലെ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമാവുക ഈ രണ്ട് ടൈപ്പ് ഓഫ് ഫുഡായിരിക്കും.
ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം വരും, അതായത് അവിടുത്തെ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എങ്ങനെയാണ് അവിടുത്തെ ആൾക്കാർക്ക് ഇംഗ്ലീഷ് മീഡിയം അങ്ങനെ സംസാരിക്കാൻ ഓക്കെ ആണോ?
അവിടുത്തെ പ്രോഗ്രാം വരുന്നത് ഫുള്ളി ഇംഗ്ലീഷ് മീഡിയമാണ്. അവിടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഇംഗ്ലീഷിൽ തന്നെയാണ്. കോമൺ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ തജിക്കിസ്ഥാനിലെ തജിക്കും റഷ്യനുമാണ്. ബട്ട് അവിടുത്തെ ഒരു 85% ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയാം. സോ നമുക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രോബ്ലം അവിടെ വരുന്നില്ല.
ഇതാണ് basically about the country Tajikistan. വളരെ സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള കൺട്രിയാണ്. മാം അപ്പം എല്ലാം ഷെയർ ചെയ്തപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. സോ വളരെ അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ഒരു നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ തജിക്കിസ്ഥാനിൽ പഠിക്കുകയാണെങ്കിൽ connect with MEDAAC Edu Solutions.